വയനാട് കോൺഗ്രസിലെ രൂക്ഷമായ സംഘടനാ പ്രതിസന്ധി പരിഹരിക്കാൻ സംസ്ഥാന നേതൃത്വം ഇടപെടുകയാണ്. വയനാട്ടിലെത്തിയ സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും നിർദ്ദേശപ്രകാരം കെ.സി. വേണുഗോപാൽ ഇടപെട്ട് ഇന്ന് വയനാട് ഡിസിസി നേതൃയോഗം ചേർന്നു. കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫും രമേശ് ചെന്നിത്തലയും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. രൂക്ഷമായ വിമർശനമാണ് യോഗത്തിൽ കെ.സി. വേണുഗോപാൽ ഉന്നയിച്ചത്. ഏത് വലിയ നേതാവായാലും പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ പെരുമാറിയാൽ സംഘടനാപരമായ നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം താക്കീതും നൽകിയിട്ടുണ്ട്. ഡിസിസി പ്രസിഡന്റിനെയും അദ്ദേഹം ശക്തമായ രീതിയിൽ തന്നെ വിമർശിച്ചിട്ടുണ്ട്. മുള്ളംകൊല്ലി, പുൽപ്പള്ളി മേഖലയിലുണ്ടായ പ്രാദേശിക തർക്കമാണ് കോൺഗ്രസിനെ വലിയ തരത്തിൽ പ്രതിസന്ധിയിലാക്കിയത്. ബത്തേരിയിലുണ്ടായ എൻ.എം. വിജയന്റെ ആത്മഹത്യയും കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ആ കുടുംബം സമരമിരിക്കാൻ പോകുന്നുവെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. ബാങ്ക് നിയമന കോഴയുമായി ബന്ധപ്പെട്ട കുരുക്കിലാണ് എൻ.എം. വിജയൻ ആത്മഹത്യ ചെയ്തത്. ജില്ലയിലെ മൂന്ന് പ്രമുഖ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ അദ്ദേഹം ആരോപണം ഉന്നയിച്ചുകൊണ്ട് ആത്മഹത്യാക്കുറിപ്പും തയ്യാറാക്കിയിരുന്നു. ഏതായാലും വരുന്ന ഒക്ടോബർ 2-ന് കുടുംബം ഡിസിസി ഓഫീസിന് മുന്നിൽ സത്യാഗ്രഹമിരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും വിഷയം പരിഹരിക്കണമെന്ന് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടത്. വയനാട്ടിലെ വിഷയം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സണ്ണി ജോസഫിനോട് രാഹുൽ ഗാന്ധി റിപ്പോർട്ടും തേടിയിരുന്നു. വയനാട് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന മണ്ഡലമായതും കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കി. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം എത്രയും വേഗത്തിൽ പരിഹരിക്കാൻ ഒരു രണ്ടംഗ സമിതിയെയും കെപിസിസി നിയോഗിച്ചിരിക്കുന്നത്. ഇന്നത്തെ യോഗത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ പലതരത്തിലും ഉയർന്നു വന്നു. ഡിസിസി മാറ്റമുൾപ്പെടെ ചർച്ചയായെന്നാണ് പുറത്തുവരുന്ന വിവരം. പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ ശക്തിയുള്ള പുൽപ്പള്ളി, മുള്ളംകൊല്ലി മേഖലയിലാണ് രൂക്ഷമായ സംഘടനാ പ്രതിസന്ധി തുടരുന്നത്. സിപിഎം ഏതായാലും ഈ വിഷയത്തെ രാഷ്ട്രീയമായുധമാക്കി രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുൽപ്പള്ളിയിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.വി. ജയരാജൻ പങ്കെടുത്ത് ഒരു വലിയ ബഹുജന റാലിയും സിപിഎം സംഘടിപ്പിച്ചു. രൂക്ഷമായ രീതിയിലാണ് സിപിഎം കോൺഗ്രസിനെ വിമർശിക്കുന്നത്. സിപിഎമ്മും കോൺഗ്രസും പരസ്പരം പോരടിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോഴാണ് വിഷയത്തിൽ പരിഹാരമെന്ന നിലയിൽ നേതൃയോഗം വിളിച്ചു ചേർത്ത് യോഗത്തിൽ തന്നെ കെ.സി. വേണുഗോപാൽ നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. അച്ചടക്ക ലംഘനം കാണിച്ചാൽ അവരെ പുറത്താക്കുമെന്നും കെ.സി യോഗത്തിൽ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഈ വിഷയം പരിഹരിക്കാനായ എല്ലാ ശ്രമങ്ങളും തുടരുകയാണെന്നാണ് സണ്ണി ജോസഫ് പറഞ്ഞത്.
ബത്തേരി അർബൻ ബാങ്കിലുണ്ടായ NM വിജയന്റെ കടബാധ്യത പാർട്ടി ഏറ്റെടുത്ത് പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കുടുംബം ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയല്ലെന്നും പാർട്ടി വളരെ വ്യക്തമായി തന്നെ ആ കടബാധ്യത ഏറ്റെടുക്കുമെന്ന് തുടക്കം മുതലേ അറിയിച്ചിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. നിലവിൽ 30 ലക്ഷം രൂപ NM വിജയന്റെ കുടുംബത്തിന് ഇതിനകം കോൺഗ്രസ് പാർട്ടി നൽകിയിട്ടുണ്ട്. ഈ പ്രതിസന്ധികളെയെല്ലാം മറികടന്നുകൊണ്ട് തദ്ദേശ തിരഞ്ഞെടുപ്പിനെ നേരിടാനാണ് ജില്ലാ നേതാക്കളോട് ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും KC Venugopal പങ്കെടുത്ത യോഗത്തിൽ കർശനമായ താക്കീത് ലഭിച്ച സ്ഥിതിക്ക് DCC പ്രസിഡന്റിനെ മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ യോഗത്തിൽ ചർച്ചയായിട്ടുണ്ട്. വയനാട് കോൺഗ്രസിനെ രക്ഷിക്കാനുള്ള ഒരു തീവ്ര ശ്രമം തന്നെയാണ് ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും സ്വീകരിച്ചിരിക്കുന്നത്.